ഞാൻ വെളുത്താകുമ്പോൾ 5 മണിക്ക് എണീക്കും. പിന്നെ എനിക്ക് ആ ഉറക്കം വരില്ല. 5 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ എന്റേതായ കാര്യങ്ങളൊക്കെ നോക്കും. അത് കഴിഞ്ഞാൽ ഒന്ന് അടിച്ചു വാരും, പണികൾ പോയിട്ട്. അത് കഴിഞ്ഞാൽ പാല് മേടിച്ചോണ്ടും ചായ കുടിക്കും. അത് കഴിഞ്ഞാൽ കുളിക്കും. കുളി കഴിഞ്ഞാൽ പേപ്പർ വായിക്കും. പേപ്പർ വായിക്കൽ കഴിഞ്ഞാൽ പുസ്തകം വായിക്കും. പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ കാപ്പി കുടിക്കും. കുറച്ച് വായിച്ചാൽ കാപ്പി കുടിക്കും. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഉണ്ണും. വൈകുന്നേരം 4 മണിയാകുമ്പോഴേക്കും ചായ കുടിക്കും. വൈകുന്നേരമായ 5 മണി 6 മണിയാകുമ്പോഴേക്കും കൈയും കാലും മുഖമൊക്കെ കഴുകി വിളക്ക് കൊളുത്തി നാമം ചൊല്ലി വന്ന് കുറച്ച് നേരം TV കാണും. മധ്യവയസ്കയായ ഒരു സുസ്മേരവദനായ യുവതിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരു 25-കാരിയെ പോലെ അണിഞ്ഞൊരുങ്ങിയിട്ടുള്ള അവർ മുഖത്ത് ക്രീം പുരട്ടിയിട്ടുണ്ട്. ചുണ്ടിൽ ലിപ്സ്റ്റിക്കും മുഖത്ത് കൂളിംഗ് ഗ്ലാസും കയ്യിൽ ഹാൻഡ് ബാഗും കാഞ്ചീപുരം പട്ടുസാരിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അഭിജാതയായ സ്ത്രീരത്നമാണ് അവരെന്ന് യുവതിക്ക് തോന്നി. അവരാരാണെന്ന് വായന ഇത്ര മണിക്കൂറൊന്നുമില്ല. ഇന്ന് ഒട്ടും വായിച്ചിട്ടില്ല, ഇത്തിരി നേരമേ വായിച്ചുള്ളൂ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പിള്ളേരാരെങ്കിലും വരും, അപ്പോൾ അവരോട് വർത്തമാനം പറഞ്ഞിരിക്കും. അല്ലെങ്കിൽ ആ പുസ്തകം അവർ മേടിച്ചുകൊണ്ട് പോകും. ഞാനൊന്ന് നോക്കട്ടെ അച്ഛമ്മേ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകും. അപ്പോൾ അവർക്ക് കൊടുക്കും. അപ്പോൾ ഇത്തിരി നേരം അവിടെ കിടക്കും. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ പിന്നെ അങ്ങനെ
ഈ വായനയോടൊരു ഇഷ്ടം തോന്നുന്നത് എങ്ങനെയാ? വായിക്കുമ്പോ നമുക്ക് എന്താ ഒരു ഇത്?
വായിക്കുമ്പോൾ ഈ പുരാണ കഥകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. വെളിച്ചമായാൽ തന്നെ രാമായണം വായിക്കാൻ, വെളിച്ചമാകുമ്പോൾ 7 മണി 8 മണിയാകുമ്പോഴേക്കും രാമായണം വായിച്ചാൽ 12 മണി വരെ വായിക്കും. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടം.
അത് കഴിഞ്ഞ് ഏതൊക്കെ പുസ്തകങ്ങളാ?
ഏത് പുസ്തകം കിട്ടിയാലും വായിക്കും.
നോവലുകളോ?
നോവലുകളും വായിക്കും, ഡിറ്റക്റ്റീവ് നോവലും വായിക്കും, പുരാണ കഥകളും വായിക്കും. പിന്നെന്തുട്ടാണ്, ഏത് പുസ്തകം കിട്ടിയാലും വായിക്കും. ഒരു കടലാസ് അവിടെ കിടക്കുന്നെങ്കിലും അതും എടുത്ത് വായിക്കും.
ഇപ്പോ എത്രാം ക്ലാസ് വരെയാ പഠിച്ചിട്ടുള്ളത്?
4 ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ഏ?
4-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. 4-ാം ക്ലാസ്സിൽ ജയിച്ചു. പിന്നെ എങ്ങും പോയില്ല. അച്ഛനൊക്കെ പഠിച്ചോളാൻ പറഞ്ഞതാ, പോവാൻ തോന്നിയില്ല.
പിന്നെ അന്ന് മുതലേ ഈ വായന കുട്ടിക്കാലം മുതൽ തുടങ്ങിയോ?
കുട്ടിക്കാലം മുതൽ തുടങ്ങി. സിനിമ നോട്ടീസൊക്കെ പോകുമ്പോൾ ഞാൻ ഓടി പോയി മേടിച്ചോണ്ടെന്ന് വായിക്കും. അത് എടുത്ത് വയ്ക്കും, പിന്നെയും പിന്നെയും വായിക്കും. ഇങ്ങനെ ഓരോരോ കടലാസും പുസ്തകവും കിട്ടിയാൽ അപ്പോൾ ഒക്കെ വായിക്കും.
നമുക്ക് ഈ പണ്ടെഴുതി കപ്പലണ്ടിയൊക്കെ പൊതിഞ്ഞിടുന്ന ന്യൂസ്.
അങ്ങനെയുള്ളതൊക്കെ കിട്ടും. അപ്പം നാടകം ഉണ്ടാവും, സിനിമയുടെ കഥകളുണ്ടാവും. അതൊക്കെ ഇങ്ങനെ വായിക്കും ഇങ്ങനെ. പിന്നെ ആദ്യമൊന്നും അതിനുള്ള സമയം, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ ആയപ്പോൾ പിന്നെ വായിക്കേണ്ട ഇടപാടില്ലാണ്ടായി. പിന്നെ പണിയായി ശരണം. ഇപ്പോൾ 10-50 വയസ്സായപ്പോൾ പിന്നെ പണിയൊന്നുമില്ല. അങ്ങനെ.
ഇപ്പൊ എത്ര വയസ്സായി നല്ലതിന്?
ഇപ്പം 85 വയസ്സ് കഴിഞ്ഞു. ഏപ്രിലിൽ 85 കഴിഞ്ഞു. ഈ വരണ ഏപ്രിലിൽ വന്ന 86-ാമത്തെ പിറന്നാളായി. അസുഖമൊന്നുമില്ല, പ്രഷറില്ല, ഷുഗറില്ല, കൊളസ്ട്രോളില്ല, ഒന്നുമില്ല. കണ്ണിന് ഇത്തിരി പശുണ്ടായിരുന്നു. അത് ഒരു 3-4 കൊല്ലം മുമ്പ് കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് കണ്ണാടിയൊക്കെ വെച്ച്.
ബാക്കി എല്ലാത്തിനും മരുന്ന് വായന തന്നെയാണ്.
എല്ലാത്തിനും മരുന്ന് വായന തന്നെ, അല്ലാണ്ട് വേറെ ഒന്നും ഒരു മരുന്നുമില്ല. ഇപ്പം എനിക്കിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ കാലിനൊരു വിറയൽ. അപ്പോൾ ഡോക്ടറെ കണ്ട് വിവരം പറഞ്ഞപ്പോൾ അത് കാൽസ്യത്തിൻ്റെ കുറവാണ്, അത് കാൽസ്യത്തിൻ്റെ ഗുളിക കഴിച്ചാൽ മതി, അല്ലാണ്ട് അമ്മയ്ക്കൊരു അസുഖമില്ല. ഓ, സമ്മതിച്ചു.